വർഷങ്ങൾക്ക് ശേഷം സിനിമ റിലീസാവുന്നതിന് മുമ്പേ ഹിറ്റടിച്ചൊരു സിനിമയാണിത്. കാരണം ഇതിൻ്റെ ഇൻ്റർവ്യൂകൾ വൈറലായിരുന്നു, വൈറൽ കണ്ടന്റുകളായിരുന്നു. എവിടെ നോക്കിയാലും ഇതിൻ്റെ ഒരു ക്രൂവിൻ്റെ ഇൻ്റർവ്യൂ ആയിരുന്നു. അതിപ്പോൾ ധ്യാനും ബേസിലും വന്ന ഇൻ്റർവ്യൂ തുടങ്ങി, പിന്നെ അങ്ങോട്ട് ഇൻ്റർവ്യൂയോട് ഇൻ്റർവ്യൂ ആയിരുന്നു. പക്ഷേ എല്ലാ ഇൻ്റർവ്യൂകളും ഭയങ്കര വൈറൽ കണ്ടൻ്റായിരുന്നു. അപ്പോൾ ഈ ഒരു സിനിമ എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി നമുക്ക് അത്രമേലാണ്. കാരണം വിനീത് ശ്രീനിവാസൻ ആൻഡ് ഫ്രണ്ട്, ഇത് വിനീത് ശ്രീനിവാസൻ്റെ മാത്രം പടമല്ല, വിനീത് ശ്രീനിവാസൻ ആൻഡ് ഫ്രണ്ട്സിൻ്റെ പടമാണ്. എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് സെറ്റിൽ പോയിരുന്ന എല്ലാവരും വിളിച്ച് അഭിനയിപ്പിക്കുന്നുണ്ട് എന്നാണ്. അതായത് സെറ്റിലായാലും ഫ്രണ്ട്സ് വന്ന് നിൽക്കുകയാണെങ്കിൽ എടാ ഒന്ന് വന്നേ, ഈ ഒരു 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 ഷോട്ട് എടുത്തിട്ട് പോകും, ആ ഒരു ഇതാണ്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നുന്നത് ഷാൻ റഹ്മാൻ അഭിനയിച്ചിരിക്കുന്നതാണ്. നമ്മൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു ക്യാരക്ടർ വന്നിട്ട് ഷാൻ അതിഭംഗിയായിട്ട് ചെയ്തിട്ട് പോയി. പിന്നെ വിശാഖ് സുബ്രഹ്മണ്യം പ്രൊഡ്യൂസർ ഇതിനകത്ത് ഒരു സീനിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതിനകത്ത് എല്ലാവരും അഭിനയിച്ചിരിക്കുന്നതെല്ലാം ഭയങ്കര, എനിക്ക് തോന്നുന്നു ഈ കംഫർട്ട് സോണിൽ നിന്ന് അഭിനയിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതായത് നമ്മളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു സിനിമ എടുക്കുമ്പോൾ നമ്മളതിൽ അഭിനയിക്കുമ്പം നമുക്ക് എന്താണ് ഒരു ഫ്രീഡം കിട്ടുമല്ലോ. ആ ഒരു ഫ്രീഡത്തോടു കൂടി അഭിനയിച്ചുകൊണ്ടായിരിക്കാം എല്ലാവരും ഭയങ്കര കെമിസ്ട്രിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കെമിസ്ട്രി. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് ധ്യാൻ്റെയും അപ്പുവിൻ്റെയും പ്രണവിൻ്റെയും ആ ഒരു കോംബോയാണ്. കാരണം തുടക്കം തൊട്ട് അവസാനം വരെ അവർ തമ്മിലുള്ള കോംബോ കുറേ അധികമുണ്ട്. അവരാണ് ഈ ഒരു സിനിമയെ, ധ്യാനും പ്രണവും കൂടിയാണ് ഈ ഒരു സിനിമയെ ലീഡ് ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പം അവർ തമ്മിലുള്ളൊരു കെമിസ്ട്രി അവരാദ്യമായിട്ട് ചെയ്യുന്നൊരു പടമാണെന്ന് നമുക്ക് ഫീൽ ചെയ്യില്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ട് അതിഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ധ്യാൻ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ ഡയറക്ടർ എന്താണോ ഡയറക്ടറിൻ്റെ രീതിയിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് പറയുന്നത്. ധ്യാൻ ഇത്രയധികം യൂസ് ചെയ്ത വേറൊരു ഡയറക്ടറല്ല. ധ്യാൻ്റെ ഫുള്ള് സാധനം ആ പുറത്തെടുക്കാനായിട്ട് ഈ ഒരു സിനിമയ്ക്കകത്ത് പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ പ്രണവ് പ്രണവ് വല്ലപ്പോഴും വന്നൊരു സിനിമ ചെയ്തിട്ട് പോകുന്നു, ആ ഒരു സിനിമ അത് ഗംഭീരമാക്കിയിട്ട് പോകുന്ന ഒരു ഫീലാണ്. ഇതിനകത്ത് ഒരു നമ്മൾ പ്രണവിനെ ഒരു ഇങ്ങനെ ഇങ്ങനെ ഇതുവരെ കാണാൻ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ കാണുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. ഇത്രയും പ്രായം ചെന്നൊരു റോൾ സെക്കൻഡ് ഹാഫിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രായം ചെന്നിട്ടുള്ള ഒരു ഒരു പക്ക മെച്യൂറായിട്ടുള്ളൊരു മനുഷ്യൻ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് പ്രണവിനറിയാം. അപ്പോൾ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് കല്യാണിയുടെ ആനി എന്ന് പറയുന്ന റോള്, ഞാൻ ക്യാരക്ടേഴ്സ് നെയിമുകൾ പറഞ്ഞല്ലേ. അപ്പം ഇത് വേണുവിൻ്റെയും മുരളിയുടെയും കഥയാണ്. വേണുവായിട്ട് ധ്യാനും മുരളിയായിട്ട് പ്രണവും. സിനിമ രണ്ട് കാലഘട്ടങ്ങളിലാണ് നടക്കുന്നത്. എയ്റ്റീസിലെ സിനിമയും കറണ്ട് സിറ്റുവേഷനിലെ പ്രസൻറ്റ് സിനിമയും. എയ്റ്റീസിലെ സിനിമ ആദ്യം നമുക്ക് പാസ്റ്റിലേക്ക് പോകാം. പാസ്റ്റിൽ വേണുവും മുരളിയും കൂടെ ഒരു സിനിമ ചെയ്യാൻ, അല്ലെങ്കിൽ സിനിമ മോഹവുമായിട്ട് ചെന്നൈയിൽ ചെല്ലുന്നു. ഒരാൾ ഡയറക്ടർ ആവണം എന്ന മോഹമായിട്ട് ചെല്ലുന്നു, ഒരാൾ മ്യൂസീഷ്യൻ ആവണം, മ്യൂസിക് ഡയറക്ടർ ആവണം, മ്യൂസിക് ഡയറക്ടർ സിനിമയിലെ മ്യൂസിക് ഡയറക്ടറല്ല, മ്യൂസിക് മേഖലയിൽ എന്തെങ്കിലും ആവണം എന്നുള്ള ഇതിൽ ചെല്ലുന്നു. അതിൽ ഒരാൾ ഉയരങ്ങളിലേക്ക് കയറി പോകുന്നു, പക്ഷേ മറ്റേയാൾ പടുകുഴിയിലേക്കും പോകുന്നു. അങ്ങനെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞു പോകുന്നു. ഇവർക്ക് ഇവർ രണ്ടുപേരുടെയും ഒരാളുടെ വിജയം ഒരാളുടെ താഴ്ചയും മൊത്തത്തിൽ ഒരു ഭയങ്കര വിജയമൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരാളും തകർന്നു തുടങ്ങുന്നു. അങ്ങനെ ഇവർക്ക് പ്രായമാകുന്നു, വർഷങ്ങൾ കഴിയുന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ട് പ്രസൻറ്റ് സിറ്റുവേഷനിൽ വരുന്ന സമയത്ത് ഇവർ വീണ്ടും കണ്ടുമുട്ടുന്നു.
സൗഹൃദം എത്ര കാലം കഴിഞ്ഞാലും അതിന് എന്തൊക്കെ പറഞ്ഞ് പിരിഞ്ഞു പോയാലും നല്ല സൗഹൃദങ്ങൾ വീണ്ടും ഒന്നു ചേരും എന്നാണല്ലോ പറയുന്നത്. അങ്ങനെ തന്നെ ഇവർ വീണ്ടും ഒരു സിനിമ എടുക്കാനായിട്ട് ഇവരുടെ ആ ഒരു പഴയ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകാൻ, ഒരു പുതിയ സിനിമ എടുക്കാനായിട്ട്, വേണുവിൻ്റെ ഒരു പുതിയ സ്ക്രിപ്റ്റ് ചെയ്യാനായിട്ട് പുതിയൊരു സിനിമ എടുക്കാനായിട്ട് ഇവർ ഇറങ്ങി പുറപ്പെടുന്നു. അങ്ങനെ ആ ഒരു സിനിമ ചെയ്യുന്നതാണ് സിനിമ ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് ഹാഫ് ഒരു ഒരു നോർമൽ വേവില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഗ്രാഫിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ഒരു വയലിൻ കോറസ് ഉണ്ട്. ഭയങ്കര അഡ്രിനാൽ റഷാണോ രോമാഞ്ചിഫിക്കേഷൻ ആണോ ഗൂസ് ബംസ് ആണോ, ഒരു വല്ലാത്ത ഫീലുള്ള ഒരു അത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കിടിലൻ സീനാണ് ആ ഒരു ഇത്. അപ്പം ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് അമൃത് രാമനാഥ് രാംനാഥാണ്. എനിക്കൊന്നും വേറെ സിനിമയൊന്നും മലയാളത്തിൽ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആദ്യം വിചാരിച്ചത് ഷാൻ റഹ്മാനായിരിക്കും മ്യൂസിക് ചെയ്തിരിക്കുന്നത്, പക്ഷെ അല്ല, ഷാൻ അഭിനയിച്ചിരിക്കുകയാണ്, ആക്ടറാണ്. പിന്നെ ബേസിലുണ്ട്. ഇതിനകത്ത് സെക്കൻഡ് ഹാഫിൽ ഒരു മുതൽ വരും, നിവിൻ പോളി. നമ്മൾ പണ്ട് കണ്ടിട്ടുള്ള ഒരു നിവിൻ പോളിയുണ്ട്, നമ്മുടെ മനസ്സിലുള്ളൊരു നിവിൻ പോളിയുണ്ട്. അതെന്താണോ അത്ര എനർജിയോടെയാണ് ഈ ഒരു സിനിമയിലെ നിവിൻ പോളിയുടെ ആ ഒരു പെർഫോമൻസ്. നിതിൻ മോളി നിതിൻ മോളി എന്നുള്ള ക്യാരക്ടർ നെയിം, എൻ്റെ പൊന്നെ ഇങ്ങനെയൊക്കെ അഭിനയിക്കാവൂ, ഇത് തകർത്ത് അഭിനയിക്കുകയാണ് പുള്ളി. ഇതാണ് നമുക്ക് വേണ്ട നിവിൻ പോളി, ഇതാണ് നമ്മൾ മിസ് ചെയ്തിട്ടുള്ള നിവിൻ പോളി. ഇത് ചില സീനൊക്കെ ഉണ്ട്, നമ്മൾ ഇത് ചിരിക്കണോ എന്ത് ചെയ്യണം എന്നറിയില്ല. അത് നിവിൻ പോളിയെ കൊണ്ടേ പറ്റുള്ളൂ ചില സീനുകളൊക്കെ ചെയ്യാനായിട്ട്. അത് വിനീതും പറഞ്ഞിട്ടുള്ളതാണ്. മറ്റേ ആ ഒരു മറ്റേ പ്രേമത്തിനകത്ത് മലറിനെ നോക്കുന്നൊരു സാധനമൊക്കെ ഉണ്ടല്ലോ, കണ്ണു വെച്ചുള്ള, അതൊക്കെ നിവിനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. ഇതിനകത്ത് ഇത് ഈ ഈ സാധനം അഭിനയിക്കാൻ വേറെ ആർക്കും പറ്റില്ല, നമുക്ക് വേറെ ആർക്കും സങ്കല്പിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ആ ഒരു റോളിന് പെർഫെക്റ്റാണ് നിവിൻ പോളി അതിനകത്ത് ചെയ്തിരിക്കുന്നത്. പിന്നെ ബേസിൽ ഇതിനകത്ത് ഓരോ ക്യാരക്ടേഴ്സും അത്ര ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കല്യാണി പ്രിയദർശൻ, ആനി എന്ന് പറയുന്ന ക്യാരക്ടർ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചേ ആനി എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു അഞ്ച് മിനിറ്റിൽ ഒരു ജസ്റ്റ് ഒരു ക്യാരക്ടറിന് വേണ്ടി വെച്ചേക്കാണ് എന്ന് വിചാരിച്ചു. പക്ഷേ സെക്കൻഡ് ഹാഫ് ആയപ്പോൾ എനിക്ക് മനസ്സിലായി, അല്ല, ആ ഒരു ക്യാരക്ടറിനും അതിൻ്റേതായ ഇമ്പോർട്ടൻറ്റ് സിനിമയുണ്ട് എന്നുള്ളത്. പിന്നെ അജു വർഗീസ് അജു വർഗീസ് രണ്ട് റോളൊക്കെയാണ്. അത് അച്ഛനായിട്ടും മകനായിട്ടും അജു വർഗീസാണ് തകർത്തിട്ടുണ്ട്. ഇതിനകത്ത് തകർക്കാത്തതായിട്ട് ആരുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഡയറക്ടർ പറയാം, ഡയറക്ടർ മറ്റേ ഷർട്ട് ക്യാമറ ആക്ഷൻ എന്ന് പറയുന്നത് ഓടിച്ചെന്ന് ഫ്രെയിമിൽ നിന്ന് അഭിനയിക്കുന്നു വിനീത് ശ്രീനിവാസൻ. വിനീതിന് നല്ലൊരു റോളുണ്ട്, വിനീതും ധ്യാനുമായിട്ടുള്ളൊരു കോംബോ ഉണ്ട്. പിന്നെ ഇവർ മൂന്ന് പേരും കൂടെ ഉള്ള ഒരു സാധനം. ഇതിനകത്ത് ക്ലൈമാക്സ് ക്ലൈമാക്സ് ആണ് എനിക്ക് പറയേണ്ടത്. ഞാനൊരിക്കലും പ്രതീക്ഷിക്കാത്ത ടൈലൻറ്റ്, ഇത് ഭയങ്കര ഗംഭീരമായിട്ട് ടൈലൻറ്റ്. കാരണം ഞാൻ വിചാരിച്ച ഒരു സമയത്ത് ഞാൻ സിനിമ തീർന്നു, ഓക്കെ സിനിമ തീർന്നു, ഞാൻ എക്സ്പെക്ട് ചെയ്തതുപോലെ സിനിമ തീർന്നല്ലോ എന്ന് വിചാരിക്കുന്നു. ആ ഒരു സമയത്ത് ഒരു സാധനം കൊണ്ടുവന്നിട്ട് വിനീത് ശ്രീനിവാസൻ നമ്മുടെ എൻ്റെ മൂടെ മാറ്റിയിട്ട്, ഏ ഇതെന്ത് ഇത് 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 ഇങ്ങനെയാണല്ലേ, ഇതിങ്ങനെ ഇതിന് എന്നെ ഉണ്ടാക്കാമല്ലോ, സിനിമയാണ്, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ എന്നുള്ള രീതിയിൽ. ഇത് സിനിമയെ ഇഷ്ടപ്പെടുന്ന, സിനിമ മേക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു സിനിമ ഭയങ്കര ഇഷ്ടപ്പെടും. ഇപ്പം സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടം. കാരണം കാരണം ഇത് സൗഹൃദത്തിൻ്റെ സിനിമയാണ്. ഇതിൽ സിനിമയുണ്ട്. എങ്ങനെയാണ് ഞാനത് പറഞ്ഞു തരേണ്ടത്? കാരണം സൗഹൃദമുണ്ട്, സിനിമയുണ്ട്, പാഷനുണ്ട്, എല്ലാം ഉണ്ട്. അതായത് ഒരാളുടെ ഉയർച്ചകളും താഴ്ചകളും എല്ലാം കാണിച്ചു പോകുന്നു. അതേപോലെ തന്നെ പ്രണവിൻ്റെയും ധ്യാൻ്റെയും കോംബോ അത് അത് വേറെ ലെവലായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഫസ്റ്റ് സീൻ തൊട്ട് ലാസ്റ്റ് സീൻ വരെ ഇവർ രണ്ടുപേരും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക ഫസ്റ്റ് സിനിമയാണ്. പക്ഷേ നമ്മൾ എവിടൊക്കെയോ നമ്മുടെ പണ്ടത്തെ ലാലേട്ടനെയും ശ്രീനിവാസനെയൊക്കെ ആ ഒരു മിസ് ചെയ്യില്ലേ, ആ ഒരു സാധനം അടുത്ത മേ ബി അടുത്ത ജനറേഷനിൽ ഇവരാകാം എന്നുള്ളൊരു ചാൻസ് നമുക്കുണ്ട്. അത് അതങ്ങനെയാണ്. പക്ക ലാലേട്ടനെ പറിച്ച് വെച്ചേക്കുന്നതാണ് പ്രണവ്. ധ്യാൻ എന്ന് പറഞ്ഞാൽ വിനീത് ശ്രീനിവാസൻ പ്ലസ് ശ്രീനിവാസൻ സാധനമാണ്. പക്ഷേ കാരണം നമ്മൾ ധ്യാൻ ഇങ്ങനെ ഒരുപാട് ചവറ് പോലെ സിനിമകൾ ചെയ്തിട്ട് സിനിമകളെല്ലാം പോ പൊട്ടി പോകുന്ന സമയത്ത് നമ്മൾ ഈ ധ്യാനെ കൊണ്ടൊന്നും പറ്റൂല എന്ന് വിചാരിക്കും. പക്ഷേ ഭയങ്കര പൊട്ടൻഷ്യലുള്ളൊരു നടനെന്ന് വെച്ചാൽ ഭയങ്കര പൊട്ടൻഷ്യലുള്ള നടനാണ്. നല്ല ഡയറക്ടർമാരായി കിട്ടിക്കഴിഞ്ഞാൽ അതിപ്പം തിര, കുഞ്ഞിരാമായണം ഈ രണ്ട് സിനിമ എടുത്ത് നോക്കിയാൽ മതി, നമ്മൾ അത്ര ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ പോകുന്നു. ഇതിനകത്ത് ചില ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളൊക്കെ ഉണ്ട്. അത് ഭയങ്കര രസം, ഭയങ്കര ഒരു പ്ലസൻ്റായിട്ടുള്ള, നമ്മൾ വിനീത് ശ്രീനിവാസൻ്റെ ഒരു സ്റ്റാൻഡേർഡുണ്ട് സിനിമകൾക്ക്. വിനീത് ശ്രീനിവാസൻ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന സാധനമുണ്ട്. അത് അതിന് മുകളിലുമാണ് ഈ ഒരു സിനിമ നിൽക്കുന്നത്. ഒരു ഇപ്പം ഒരു നോർമൽ പേസിൽ പോകുന്ന സിനിമയാണെങ്കിൽ കൂടി നമുക്ക് ലാഗ് അടിക്കാതെ ആ സിനിമ കാണാൻ പറ്റും. സെക്കൻഡ് ഹാഫിലൊക്കെ വന്നപ്പോഴത്തേക്ക് ആറാടെന്ന് പറഞ്ഞാൽ ആറാട്ടാണ്, നിവിൻ പോളിയുടെ ആറാട്ടാണ് സെക്കൻഡ് ഹാഫ്. ആറാടി തകർത്തിരിക്കുകയാണ് നമ്മളുടെ നിതിൻ മോളി. അപ്പം അങ്ങനെ കൊണ്ട് ഒരു ഗംഭീര ക്ലൈമാക്സിൽ കൊണ്ട് ചെന്നിട്ട് അടിപൊളി ഒരു ടൈലൻറ്റിൽ നിർത്തുന്ന ഒരു അടിപൊളി കിടിലൻ സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം.